ഏവർക്കും കലാധ്വനി ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യ ശ്രീരാമക്ഷേത്രം എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന വിധത്തിൽ ഒരു ചെറു വിവരണം നൽകുകയാണ് ഇവിടെ ലക്ഷ്യമിടുന്നത്. തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമല്ല, സദയം ക്ഷമിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുള്ള അവസാന മിനുക്ക് പണികളിലാണ് ഇപ്പോൾ അയോധ്യ നഗരം. ഇപ്പോൾ ഇവിടെങ്ങും മുഴങ്ങുന്നത് മന്ത്രധ്വനികളും രാമഭജനങ്ങളും മാത്രം. ഭക്തിസാന്ദ്രമായ സരയൂ തീരം. ശ്രീരാമൻ വീണ്ടും ജന്മനാട്ടിലേക്ക് എഴുന്നള്ളുന്നു എന്നതിൻ്റെ ആഹ്ലാദവും ഭക്തിയും മാത്രം മനസ്സിൽ നിറച്ച് ജാതി മതവർഗ വ്യത്യാസമില്ലാതെ പ്രാർത്ഥനയുമായി കഴിയുന്ന അയോധ്യ നിവാസികൾ ജനുവരി ഇരുപത്തിരണ്ടിലെ ശ്രീരാമ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. ഏതാണ്ട് അൻപത് വർഷത്തിലേറെയായുള്ള ഭാരത ജനമനസ്സുകളുടെ ഹൃദയവികാരമായിരുന്നു മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമന് ഒരാലയമെന്നത്. ആ ഭാഗ്യമാണിപ്പോൾ രാജ്യനിവാസികൾക്കും ലോക ജനതയ്ക്കു തന്നെയും കരഗതമായിരിക്കുന്നത്. ക്ഷേത്ര നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്ന രാമജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റിനാണ് ക്ഷേത്ര നടത്തിപ്പ് ചുമതലയും. ജനുവരി ഇരുപത്തിരണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനാണ് പ്രാ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. അന്നേ ദിവസം രാജ്യത്തെ എല്ലാ വീടുകളിലും ദീപം തെളിയിക്കണമെന്ന് നമ്മുടെ പ്രധാനമന്ത്രി തന്നെ ജനങ്ങളോടൊരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏതാണ്ട് ഏഴായിരത്തോളം അതിഥികളെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും ഒരു ലക്ഷം പേരെങ്കിലും ഇതോടനുബന്ധിച്ച ചടങ്ങിൽ എത്തുമെന്നാണ് കണക്ക് കൂട്ടലുള്ളത്. പരമ്പരാഗത നാഗർ ശൈലിയിലാണ് ക്ഷേത്ര നിർമ്മിതി. മൂന്ന് നിലകളുള്ള ക്ഷേത്രത്തിൻ്റെ ഉയരം നൂറ്റി അറുപത്തൊന്ന് അടിയും വീതി ഇരുന്നൂറ്റി അൻപത് അടിയുമാണ്. ഓരോ നിലയ്ക്കും ഇരുപത് അടിയാണ് ഉയരം. ക്ഷേത്രത്തിൻ്റെ നീളം കിഴക്ക് പടിഞ്ഞാറായി മുന്നൂറ്റി എൺപത് അടിയാണ്. ക്ഷേത്രത്തിൻ്റെ മുന്നൂറ്റി ക്ഷേത്രത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൂണുകളുണ്ട്, നാൽപ്പത്തിനാല് വാതിലുകളും. പ്രധാന ശ്രീകോവിലിൽ ഭഗവാൻ ശ്രീരാമൻ്റെ ബാല്യരൂപവും, അതായത് ശ്രീരാം ലല്ലയുടെ വിഗ്രഹം, ഒന്നാം നിലയിൽ രാം ദർബാറും സമന്വയിപ്പിച്ചിരിക്കുന്നു. ക്ഷേത്രവളപ്പിൽ നാല് കോണുകളിലായി നാല് പ്രത്യേക ക്ഷേത്രങ്ങളും കുടികൊള്ളുന്നു. ഈ ക്ഷേത്രങ്ങളിൽ യഥാക്രമം സൂര്യദേവൻ, ഭഗവതി, ഗണപതി, ശിവൻ എന്നീ ദേവന്മാരുടേതാണ് പ്രതിഷ്ഠകൾ. ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തായി അന്നപൂർണ ദേവിയുടെ ക്ഷേത്രവും പുരാതന കാലത്തെ ചരിത്രപ്രസിദ്ധമായ സീതക്കൂപ്പ് എന്നറിയപ്പെടുന്ന കിണറും സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിന് എഴുപത്തിമൂന്ന് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് അടി നീളവും പതിനാലടി വീതിയുമുണ്ട്.
ഇതിന് ദീർഘചതുരാകൃതിയാണ്. ക്ഷേത്ര സമുച്ചയത്തിൽ ഇരുപത്തയ്യായിരം തീർത്ഥാടകരെ ഉൾക്കൊള്ളുന്ന പിൽഗ്രിം ഫെസിലിറ്റി സെന്ററും നിലകൊള്ളുന്നു. കൂടാതെ ജലശുദ്ധീകരണ സംവിധാനം, ജലവിതരണ സംവിധാനം, അഗ്നിസുരക്ഷാ സംവിധാനം, വൈദ്യുതി നിലയം, കൂടാതെ തീർത്ഥാടകർക്കായി ആരോഗ്യ ചികിത്സാ സംവിധാനങ്ങളും അവരുടെ ആവശ്യത്തിനായി സേഫ് ലോക്കർ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും ക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചു. ലോക ജനതയുടെ കണ്ണുകൾ ഇപ്പോൾ നീണ്ടിരിക്കുന്നത് ഭാരതത്തിലേക്കാണ്. ശ്രീരാമന്റെ വരവ് എത്രയും മികവുറ്റതാക്കാൻ ജാതി മതഭേദമന്യേ എത്രയോ പേർ ഊണും ഉറക്കവും ഒഴിഞ്ഞ് ദിവസങ്ങളോളം ദിവസങ്ങളും മാസങ്ങളുമായി കർമ്മനിരതരാണിവിടെ. നമുക്കും അവരിലൊരാളാകാം. ശ്രീരാമനെ വരവേൽക്കാനായി, ഭാരതത്തിന്റെ കീർത്തി ലോകമെമ്പാടും എത്തിക്കാനായി. എന്നാലും ഒരു വാക്ക് പറയാതിരിക്കാനാവില്ല. രാമക്ഷേത്ര പൂർത്തീകരണത്തിനായി, അതിന്റെ കർമ്മസാരഥ്യത്തിനായി നരേന്ദ്രമോദി എന്ന ശ്രേഷ്ഠ വ്യക്തിത്വം തന്നെ പ്രധാനമന്ത്രിയാകേണ്ടി വന്നു എന്നത് ദൈവനിയോഗം തന്നെയാകാം. ഒപ്പം മറ്റൊരു ചരിത്ര നിയോഗവും എന്ന് തന്നെയാണ് എന്റെ ഉറച്ച വിശ്വാസവും. ജയ് Sriram. Subhash Kurup, chief editor, Kaladwani news.